ഓം വടവിടപി സമീപേ ഭൂമിഭാഗേ നിഷണ്ണം സകലമുനിജനാനാം ജ്ഞാനദാതാരമാരത് ത്രിഭുവനഗുരുമീശം ദക്ഷിണാമൂർത്തിദേവം ജനനമരണദുഃഖച്ഛേദദക്ഷം നമാമി. ഹരേ ശ്രീ ഗുരുഭ്യോ നമഃ. ശരണമയ്യപ്പ. ഹരേ. എല്ലാ സ്നേഹം നിറഞ്ഞ കുടുംബാംഗങ്ങൾക്കും നൂറ് നൂറായിരം മധുര മധുര സ്നേഹാശംസകൾ. നമ്മുടെ ജീവിതം ഓരോ നിമിഷവും മധുര മധുരതരമായി നാം സ്വയം കൊണ്ടു നടക്കണം. ഹൈന്ദവ ജനത സമസ്ത മേഖലകളിലും ഒരു നവോത്ഥാനത്തിൻ്റെ കാലഘട്ടത്തിലൂടെയാണ് നാം ജീവിക്കുന്നത്. എങ്ങും എവിടെയും കാവി വൽക്കരണമാണ്, സോഷ്യൽ മീഡിയകളുടെ കാലഘട്ടമാണ്. ഞാൻ ഏറ്റവും കൂടുതൽ TV കാണുക കൈരളി ചാനലും മീഡിയ വണ്ണുമാണ്. അവർ വളരെ മോശമായിട്ട് പറയുന്ന കാര്യമാണ് എനിക്ക് ഏറ്റവും സന്തോഷപ്രദം. കാരണം ഹൈന്ദവ നവോത്ഥാനമാണ്. മുൻകാലഘട്ടങ്ങളിൽ ഹൈന്ദവ നശീകരണ പ്രവർത്തനമായിരുന്നു സമസ്ത മേഖലകളിലുമെങ്കിൽ ഇപ്പോൾ ഉത്തിഷ്ഠത ജാഗ്രത പ്രാപ്യവരാൻ നിബോധിത ക്ഷുരസ്യ ധാര നിശിതദ്വരദ്വയ. ഓരോ ഹിന്ദുവും ഉയരണം, വളരണം, ഉയർത്തെഴുന്നേൽക്കണം, ജീവിതത്തിൻ്റെ സമസ്ത സൗഭാഗ്യങ്ങളും നേടിയെടുക്കണം. അതിന് സ്വധർമ്മമപി ചാപേക്ഷ്യ ന വികമ്പിതുമർഹസി. അവനവൻ്റെ ജീവിതത്തിൽ അവനവന് എന്താണോ സ്വധർമ്മം അത് കൃത്യമായിട്ടും അവനനുഷ്ഠിക്കണം. ഇതായിരിക്കണം ഹിന്ദുവിൻ്റെ ആചാര അനുഷ്ഠാനം. ഹിന്ദുവിൻ്റെ ആചാര അനുഷ്ഠാനം അവനവൻ ഏത് വേഷമാണ് കെട്ടിയത് അത് ഭംഗിയായിട്ട് ആടുക.
അതിന് നമ്മളൊക്കെ ജീവിതമാകുന്ന കുരുക്ഷേത്ര യുദ്ധ മധ്യത്തിങ്കലാണ്. ഇവിടെ നമ്മളൊക്കെ നമ്മുടെ കുടുംബം ഒരു കുരുക്ഷേത്രമാക്കി മാറ്റിയിരിക്കുകയാണ്. കാരണം സോഷ്യൽ മീഡിയകളുടെ കാലഘട്ടമാണ്. രാഷ്ട്രം സമാനതകളില്ലാത്ത വികസന കുതിപ്പിൻ്റെ സാമ്പത്തിക ശക്തിയായി വിശ്വഗുരുവായി വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു ഹിന്ദുവും തളരരുത്, ഒരു ഹിന്ദുവും തകരരുത്. അവന് ഉയർത്തെഴുന്നേൽക്കാനുള്ള അനുകൂലമായ സാഹചര്യമാണ് ഇത്. നാം ഉൾക്കൊള്ളണം, നമ്മളെ മക്കളെ പഠിപ്പിക്കണം, വരും തലമുറയെ പഠിപ്പിക്കണം. ഈ ഹൈന്ദവ ധർമ്മത്തിൻ്റെ മൂല്യം നമ്മളെ ആരും പഠിപ്പിച്ചില്ല. നമ്മൾ അതുകൊണ്ട് ഒരു തൊഴുതു പോകുന്ന സംസ്കാരത്തിൽ ഒതുങ്ങി നിൽക്കുകയാണ്. അവിടെ നിന്നും പുറത്തു വരണം. എൻ്റെ ആത്മാഭിമാനമായ, എൻ്റെ മജ്ജയായ, എൻ്റെ മാംസമായ, എൻ്റെ പ്രാണനായ, എൻ്റെ ശ്വാസമായ ഈ സനാതനമായ ഭാരതീയ ഹൈന്ദവ സംസ്കൃതി, അത് ഒരു എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് തകർക്കാൻ സാധിക്കാത്ത ദിവ്യ ജൈത്രയാത്രയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കുടുംബത്തിലോ എപ്പോഴും എല്ലാത്തിനും പ്രതിസന്ധികളാണ്, എല്ലാത്തിനും പ്രതികൂലതകളാണ്. കൂടുമ്പോൾ ഇമ്പമുള്ള കുടുംബത്തിൽ എല്ലാവരും പരസ്പരം പ്രതിപക്ഷമാകുകയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നിന്നും അടിമുടി ഒരു പരിവർത്തനം നമുക്കാദ്യം അവനവൻ്റെ ഹൃദയമാകുന്ന കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ തുടങ്ങണം. അവനവൻ്റെ കുടുംബമാകുന്ന കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ നിന്നും തുടങ്ങണം ഈ പരിവർത്തനം. ഈ ധാർത്തരാഷ്ട്രസ്യ ദുർബുദ്ധേ യുദ്ധേ പ്രിയ ചികീർഷവാ, ധൃതരാഷ്ട്രന്മാർ നമ്മുടെ കുടുംബത്തിൽ നിന്നും മാറ്റി അവരെ അർജുനന്മാരാക്കി മാറ്റിയെടുക്കണം. നാം അതിന് സ്വയം അർജുനനായി മാറണം. അതിന് നമുക്കറിയാം ഭഗവത്ഗീത, ഗീത ഉപദേശം.
നമുക്കെല്ലാം ഇഷ്ടമാണ്. പക്ഷെ ഉപദേശം മാത്രം, ആ ദേശം മാത്രം ഇഷ്ടമല്ല, ബാക്കി എല്ലാ ദേശവും നമുക്ക് വളരെ ഇഷ്ടമാണ്. എന്തുകൊണ്ടാണ്? ഉപദേശം കൊണ്ട് ആരും നന്നാവില്ല. നമ്മളെ മക്കളെ വിളിച്ച് ഇത്തിരി ഉപദേശിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനെ ഞാൻ അങ്ങോട്ട് ഉപദേശിക്കാം. പെൺകുട്ടികളെ അമ്മമാർ ഞാൻ ഒരു ഉപദേശിക്കാൻ പറയുമ്പോൾ മക്കൾ പറയും ഞാൻ അമ്മയെ ഉപദേശിക്കാം. ഇപ്പം ഏറ്റവും കൂടുതൽ കുടുംബ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെൺകുട്ടികൾ മുടി മുറിക്കുന്നു പറഞ്ഞിട്ട് അമ്മമാർ പ്രശ്നം, ആൺപിള്ളേർ മുടി മുറിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇവിടെ ഉപദേശമല്ല വേണ്ടി, നാം സ്വയം അറിവും കഴിവും കൊണ്ട് ശക്തമാകണം. അറിവും കഴിവും കൊണ്ട് നാം ശക്തരാകണം. അറിവും കഴിവും കൊണ്ട് നാം ശക്തരാകുമ്പോൾ നമ്മളെ കുടുംബാംഗങ്ങൾക്കും അറിവ് പകരാനും ശക്തി പകരാനും സാധിക്കും. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ അറിവും കഴിവുമുള്ള ഒരു വ്യക്തിത്വം, ആ വ്യക്തിത്വത്തിൻ്റെ മുന്നിൽ, സാധാരണ മനുഷ്യൻ്റെ മുന്നിൽ രണ്ട് തരം ജീവിതമാണുള്ളത്. ഒന്ന് മനസ്സിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള ജീവിതം, രണ്ട് ബുദ്ധിയെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട്, ബുദ്ധിയെ ആശ്രയിച്ചുകൊണ്ട് പ്രാക്ടിക്കൽ വിസ്ഡമായ ഒരു ജീവിതം. മനസ്സിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ജീവിതം ഏത് നിമിഷവും തകരും. മനക്കോട്ട ചീട്ടുകൊട്ടാരം പോലെ തകരും. നമ്മുടെ അനുഭവത്തിൽ നിന്നും നാം പാഠങ്ങൾ പഠിച്ച് നമ്മളെ മക്കളോട് പറയണം, മക്കളെ, മനസ്സിൽ കാണുന്ന സ്വപ്നങ്ങളല്ല ജീവിതം. പ്രാക്ടിക്കൽ ലൈഫ് എന്ന് പറയുന്നത് ബുദ്ധൗ ശരണമന്യുച്ഛ കൃപണ ഫലഹേതവേ. ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നു, ബുദ്ധി ഉപയോഗിച്ച് അവനവൻ്റെ കഴിവുകളെ വികസിപ്പിച്ചുകൊണ്ട് അവനവനിലെ അറിവുകളിലും അവനവനിലെ സർഗാത്മകതയും അവനവനിൽ ഉറങ്ങിക്കിടക്കുന്ന എല്ലാ ശക്തിയും പുറത്തോട്ടെടുക്കണം. അതിന് നാം അറിവും കഴിവുമുള്ളവരാകാൻ, നമ്മളെ പ്രാപ്തമാക്കാൻ ഈ ഭൂമിയിൽ ഭഗവാൻ കൃഷ്ണൻ പൂർണ്ണാവതാരമെടുത്തിരിക്കുകയാണ് ഈ പ്രപഞ്ചത്തിൽ. ആ പൂർണ്ണാവതാരം ഈ സാധാരണ മനുഷ്യൻ്റെ ജീവിതം അർത്ഥസമ്പുഷ്ടമാക്കാൻ, ദുഃഖരഹിത ജീവിതത്തിന് പ്രാപ്തമാക്കാൻ നമുക്ക് നൽകിയ പ്രേമ കാവ്യമാണ്, ഭഗവത് പ്രസാദമാണ്. ഇതാണ് ഭഗവത് പ്രസാദം, ഇതാണ് കൃഷ്ണൻ്റെ പ്രസാദം, ഇതാണ് അമ്പലപ്പുഴ പാൽപ്പായസം, ഇതാണ് ഗുരുവായൂർ പഞ്ചാര നിവേദ്യം. എന്ത്? ശ്രീമദ് ഭഗവത്ഗീത. ഇതിൽ ഒന്നാമത്തെ അധ്യായത്തിൽ അർജുന വിഷാദ യോഗത്തിൽ പറയുന്നുണ്ട്, യശ്രേയസ്യ നിശ്ചിതം ബ്രൂഹി തസ്മൈ ശിഷ്യസ്ഥേഹം ശാധിമാം ത്വാം പ്രപന്നാം. എന്നെ ശിഷ്യനായി സ്വീകരിച്ച്, എന്നെ ശിഷ്യനായി സ്വീകരിച്ച്, എന്നെ ശാസിച്ച്, എന്നെ നിയന്ത്രിച്ച്, എൻ്റെ ജീവിതത്തെ ഉയർത്തി എന്നെ ചക്രവർത്തിയാക്കി കൃഷ്ണ നിനക്കുയർത്താൻ സാധിക്കുമെന്ന് പറയുന്നു. അതിന് ആദ്യം എന്ത് വേണം? ശിഷ്യനാകണം. നിങ്ങൾ ഓരോ വ്യക്തികളും ശിഷ്യനാകണം. ശിഷ്യനായി പഠിച്ച ശേഷം പിന്നെ കുടുംബത്തിലെ ജീവിതത്തിൻ്റെ ചക്രവർത്തിയായി ഉയരണം. അതിന് ഈ ചോദ്യത്തിന് കൃഷ്ണൻ മറുപടി പറയുന്നതാണ് 700 ശ്ലോകങ്ങളുള്ള 18 അധ്യായങ്ങളിലുള്ള ലൈഫ് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനാണ്. പലതരം ഇൻവെസ്റ്റ്മെൻറ്റുകളെക്കുറിച്ചും നാം കേട്ടിട്ടുണ്ടാകും. ആ ഇൻവെസ്റ്റ്മെൻറ്റിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇൻവെസ്റ്റ്മെൻറ്റാണ് ലൈഫ് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ. അപ്പോൾ ശ്രീകൃഷ്ണ പരമാത്മാവ് നമ്മുടെ ജീവിതത്തെ ഉയർത്താൻ ഈ പുഞ്ചിരിച്ചുകൊണ്ട് പൊന്നോടക്കുഴൽ വിളിച്ചുകൊണ്ട് നമ്മോട് പറയുകയാണ്, നിങ്ങളുടെ ജീവിതം തളരാനുള്ളതല്ല, തകരാനുള്ളതല്ല, ദുഃഖിക്കാനുള്ളതല്ല, മറിച്ച് എൻ്റെ പ്രിയപ്പെട്ട മാനവരാശിയോട് കൃഷ്ണൻ പറയുകയാണ്, ഓരോ ഭൂമിയിൽ ജനിച്ചു വീണ മനുഷ്യനെയും പൂർണ്ണതയിലേക്ക് എത്തിക്കാനാണ് പൂർണ്ണാവതാരമെടുത്ത് കൃഷ്ണൻ പറയുന്നത്. പൂർണ്ണമത പൂർണ്ണമിത മിതം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവ അവശിഷ്യതേ. ഞാൻ പൂർണ്ണാവതാരം എടുത്തിട്ടുണ്ട്. കൃഷ്ണോസ്തു ഭഗവാൻ സ്വയം. സെൽഫാണ്, സെൽഫാണ്. ഇവിടെ എല്ലാം സ്വയമാണ്, ഇവിടെ എല്ലാം സ്വയമാണ്. കൃഷ്ണോസ്തു ഭഗവാൻ സ്വയം. പൂർണ്ണാവതാരമെടുത്ത കൃഷ്ണൻ ആ പൂർണ്ണത ഓരോ മനുഷ്യനിലും അവനവനിലുള്ള ജീവിതം പൂർണ്ണതയ്ക്ക് അവൻ ഉയർത്തുന്നു. അതിനാണ് 700 ശ്ലോകങ്ങൾ, 18 അധ്യായം. ഇത് പറയുമ്പോൾ എനിക്ക് 18-ാമത്തെ അധ്യായം, ഒന്നാമത്തെ അധ്യായം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അർജുന വിഷാദ യോഗം, ഡിപ്രഷൻ, വിഷാദ രോഗത്തിലാണ് ആധുനിക മനുഷ്യനെന്ന് 5152 വർഷം മുന്നേ കൃഷ്ണനെ അറിയാവുന്നത് കൊണ്ടാണ് ഈ വിഷാദ രോഗം, ശ്രദ്ധിക്കണം, വിഷാദ രോഗം, ഡിപ്രഷൻ വിഷാദ യോഗമാക്കി മാറ്റണം. ഒന്നുമില്ല, ഈ വിഷാദത്തിൻ്റെ കൂട്ടത്തിൽ ഇത്തിരി പഞ്ചസാര, ഇത്തിരി ഭഗവാൻ എന്ന നാമധേയം, ഇത്തിരി സ്നേഹം അങ്ങോട്ട് മിക്സ് ചെയ്താൽ മാത്രം മതി. അത് മധുര മധുരതരമായ പഞ്ചാര പായസമായി. അപ്പം ഭഗവാൻ 18 അധ്യായത്തിൽ 18-ാമത്തെ അധ്യായമായ നമുക്കറിയാം മോക്ഷസന്യാസയോഗം. എന്താണ്? മനസ്സ് ചലിക്കാത്ത അവസ്ഥ. ഏത് പ്രതികൂലമായ സാഹചര്യത്തെയും പുഞ്ചിരിച്ചുകൊണ്ട് കൈനീട്ടി സ്വീകരിക്കാനുള്ള മനസ്സിൻ്റെ അവസ്ഥയെയാണ് ഹൈന്ദവ സംസ്കൃതിയിൽ സന്യാസമെന്ന് പറയുന്നത്. ഇപ്പോൾ 18-ാമത്തെ അധ്യായമായ മോക്ഷസന്യാസയോഗത്തിൽ 64-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, ശരണമയ്യപ്പ ശ്രീ ഭഗവാനുവാച. ഭഗവാനാണിത് പറയുന്നത്. ഐശ്വര്യം അത്രേ അർത്ഥമുള്ളൂ. ഐശ്വര്യമുള്ള ഏത് വ്യക്തിക്കും ഇത് ആക്സെപ്റ്റ് ചെയ്യാം. ഐശ്വര്യമില്ലാത്തവൻ, ജീവിതത്തിൽ ഐശ്വര്യത്തെ ആഗ്രഹിക്കുന്ന വ്യക്തി ഇത് ആക്സെപ്റ്റ് ചെയ്യുക. സർവഗുഹ്യതമം ഭൂയ ശൃണുമേ പരമം വച ഇഷ്ടോസി മേ ദൃഢമിതി തതോ വക്ഷ്യാമി തേ ഹിതാം. പരമം വച, പരമം വച. കൃഷ്ണൻ ഇവിടെ പറയുന്നു, പരമമായ വാക്കാണ് ഞാനിത് പറയുന്നത്. ഇതിൻ്റെ അപ്പുറത്ത് മറ്റൊരു വേദാന്തമില്ല, ഇതിനപ്പുറത്ത് ഇനിയൊരു ജ്ഞാനമില്ല, ഇതിനപ്പുറത്ത് മറ്റൊരു അനുഭവമില്ല, ഇതിനപ്പുറത്ത് മറ്റൊന്നില്ല. ഫുൾ സ്റ്റോപ്പാണിത്. ആരാണ് പറയുന്നത്? കൃഷ്ണാവതാരം എടുത്ത സാക്ഷാ ജഗദീശ്വരനായ പരമേശ്വരൻ നമ്മോട് പറയുകയാണ്. നമുക്കറിയാം, ഈ ഗീത എന്ന ധർമ്മശാസ്ത്രത്തെ ലോകം മുഴുവനിലും എന്നിലും ഇപ്പോൾ നിങ്ങളിലും എത്തിച്ച അവതാരമാണ് സ്വാമി ചിന്മയാനന്ദ മഹാരാജ്. എൻ്റെ സ്വാമിയ, എൻ്റെ പൂർണ്ണ സംപൂജ്യ ഗുരുദേവാണ് സ്വാമി സത്യാനന്ദ സരസ്വതി തിരുവടികൾ. അദ്ദേഹത്തിൻ്റെ ഗുരുവാണ് സ്വാമി ചിന്മയാനന്ദ മഹാരാജ്. അദ്ദേഹമാണ് ഈ ഭഗവത്ഗീത എന്ന ധർമ്മശാസ്ത്രത്തെ അവനവൻ്റെ ജീവിതവുമായി മിക്സ് ചെയ്യുന്ന ഒരു സോഫ്റ്റ്വെയർ മാനുഫാക്ചർ ചെയ്ത് ലോകത്തിലെ ഓരോ വ്യക്തിക്കും ആ ചിപ്പ് സംഭാവന നൽകിയത്. അപ്പം ഇവിടെ ഭഗവാൻ പറയുകയാണ് പരമം വച. ഓരോ അധ്യായങ്ങൾ കഴിയുമ്പം ഭഗവാൻ പറയും ഇതി ശ്രീമദ് ഭഗവത്ഗീതാസ്തു ഉപനിഷസ്തു. ഉപനിഷത്താണ്. എന്താണ്? വേദാന്തമാണ്, വേദത്തിൻ്റെ അന്ത്യമാണ്, അറിവിൻ്റെ അനുഭവത്തിൻ്റെ ജ്ഞാനത്തിൻ്റെ വിജ്ഞാനത്തിൻ്റെ പരിപൂർണതയാണ്, ജീവിതത്തിൻ്റെ അനുഭവത്തിൻ്റെ പരമമായ വചനമാണ്. മഹാഗൃഹസ്ഥനായ കൃഷ്ണൻ ഇവിടെ പറയുന്നത്. ഈ മഹാഗൃഹസ്ഥൻ എന്ന് പറയാൻ 18,000 ഭാര്യമാരെ മാനേജ് ചെയ്ത കൃഷ്ണനാണ്. ശരണമയ്യപ്പ. അപ്പോൾ നമുക്കറിയാം, സാധാരണക്കാരനായ നമുക്കറിയാം, ഒരു ഭാര്യയെ പോലും മാനേജ് ചെയ്യാൻ പറ്റാതെ അടുക്കളയിൽ സാമ്പാറിൻ്റെ കഷ്ണം തിളക്കുന്നത് പോലെ നമ്മൾ തിളക്കുന്നത്. അപ്പോൾ 18,000 ഭാര്യമാരെ മാനേജ് ചെയ്ത കൃഷ്ണനാണ് ഇത് പറയുന്നത്. എന്ത്? പരമം വച സർവഗുഹ്യ തമം ഭൂയ. രഹസ്യങ്ങളിൽ വെച്ച് ഏറ്റവും രഹസ്യം. എന്ത് രഹസ്യം? ജീവിത വിജയമന്ത്രം. എങ്ങനെ ജീവിതം കൊണ്ടു നടക്കണമെന്ന വിദ്യയാണിവിടെ വേദാന്ത രഹസ്യം. കൃഷ്ണൻ 125 വർഷം അനുഭവിച്ച ജീവിത അനുഭവമാണ് ഇവിടെ നമ്മെ പഠിപ്പിക്കുന്നത്. ശങ്കരാചാര്യരുടെ ഭാഷ്യമാണ് നാം ഫോളോ ചെയ്യുന്നത്. വേദാന്താർത്ഥ വിചാരേണ ജയതേ ജ്ഞാനമുത്തമം തേന ആത്യന്തിക സംസാര ദുഃഖോ ഭവിഷ്യനു. തേന ആത്യന്തിക സംസാര ദുഃഖോ. അതായത് ശങ്കരാചാര്യർ വിവേകചൂടാമണിയിൽ പറയുന്നു, എന്ത് എന്ത് വേദാന്താർത്ഥ വിചാരേണ ഈ സർവ വേദാന്തങ്ങളുമായ ഈ ഭഗവത്ഗീത സർവ ഉപനിഷത്ത് 1180 1180 ഉപനിഷത്തുക്കളും സാന്ദീപനി ആശ്രമത്തിൽ പഠിച്ച് അതിൻ്റെ എസൻസാണ് ഇവിടെ സർവഗുഹ്യതമം ഭൂയ. ഇപ്പോൾ ഈ നമ്മുടെ ചേച്ചിമാരൊക്കെ വർത്താനം പറഞ്ഞ് അപ്പം പിന്നെ ശരി ബാക്കി ഞാൻ പിന്നെ പറയാമെന്ന് പറയും. അവർ പറയും ഒരു രഹസ്യം പറയാനുണ്ടെന്ന് പറയും. അവർക്ക് എന്ത് പറയുമ്പോൾ രഹസ്യമാണ്. അപ്പോൾ അതൊരു സൈക്കോളജിയാണ്. വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ആരും അത്ര ശ്രദ്ധിക്കില്ല. ഒരു രഹസ്യം പറയാനുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണും കാതും എല്ലാം കൂർപ്പിച്ച് നിർത്തും. ഈ ലോകത്തിലെ ആദ്യത്തെ സൈക്കാട്രിസ്റ്റാണ് ശ്രീകൃഷ്ണ ഭഗവാൻ.
ഓരോ മനസ്സിനും സിഗ്മണ്ട് ഫ്രോയിഡ് അടക്കമുള്ള സയൻറ്റിസ്റ്റുകൾ മുഴുവൻ ജനറലായിട്ടുള്ള സൈക്കാട്രിയാണ്. കൃഷ്ണനതല്ല, കൃഷ്ണനതല്ല. 4 പതിറ്റാണ്ട് കാലഘട്ടത്തിലെ വേദാന്ത വിദ്യാർത്ഥിയായ 40 വർഷത്തിലധികമായി ഭഗവത്ഗീത പഠിക്കുന്ന, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, എൻ്റെ അച്ഛന് മുൻ ശബരിമല മേശാന്തിയും കൃഷ്ണ യജുർവേദ പണ്ഡിതനും ഭാഗവതോത്തമനും ഭഗവത്ഗീത ആചാര്യനുമായ അദ്ദേഹം പറയുന്നു, സർവഗുഹ്യതമം ശൃണുമേ പരമം വച. ഈ പരമമായ ജ്ഞാനം അവനവൻ്റെ ജീവിതത്തിൽ, കൃഷ്ണൻ്റെ ജീവിതത്തിൽ കൃഷ്ണൻ പ്രാക്ടിക്കലായി ചെയ്ത കാര്യം നമ്മളോട് പറയുന്നു. മോഹൻദാസ് കരംചന്ദ് ഗാന്ധി സൗത്ത് ആഫ്രിക്കയിൽ പരീക്ഷിച്ച് വിജയിച്ചത് ഇന്ത്യയിൽ, ഭാരതത്തിൽ ഇംപ്ലിമെൻ്റ് ചെയ്തു. അവിടെ ഗാന്ധിജി കക്ഷത്തിൽ വെച്ച ഒരു ഗ്രന്ഥമുണ്ട്. ആ ഗ്രന്ഥത്തിൻ്റെ പേരാണ് ശ്രീമദ് ഭഗവത്ഗീത. അപ്പോൾ സർവഗുഹ്യ തമം ഭൂയ, ഭഗവാന്റെ അനുഭവമാണ്, ജീവിതത്തിൻ്റെ അനുഭവമാണ് ഇവിടെ പറയുന്നു. ശൃണുമേ പരമം വച, മേ പരമം വച, എൻ്റെ ഉത്തമമായ, എൻ്റെ ഉത്തമമായ, എൻ്റെ സുപ്രീമായ, എൻ്റെ ഹൃദയ പ്രേമാമൃതമാണ് ഞാൻ നിങ്ങളോട് പറയുന്നു. നിങ്ങളൊക്കെ ഗുരുവായൂരപ്പ ഭക്തന്മാരാണ്. ഗുരുവായൂരപ്പ ഭക്തന്മാരോട് ഇത്രയും ഹൃദയ പ്രേമാമൃതമായിട്ട് ഭഗവാൻ നമ്മളോട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് തള്ളിക്കളയരുത്. കാരണം ഇത് വേദമാണ്. ആത്മനസ്തു കാമായ സർവം പ്രിയം ഭവതി, വേദങ്ങൾ പറയുന്നതാണ്. കൃഷ്ണൻ ഇവിടെ നല്ല മധുരമായ ഭാഷയിൽ പറയുന്നത്. എനിക്കെന്നെ ഇഷ്ടപ്പെട്ടതുകൊണ്ട് എനിക്കെൻ്റെ അച്ഛനെ ഇഷ്ടമാണ്, എനിക്കെന്നെ ഇഷ്ടമുള്ളത് കൊണ്ട് എനിക്കെൻ്റെ അമ്മയെ ഇഷ്ടമാണ്, എനിക്കെന്നോട് പ്രേമമുള്ളത് കാരണം എനിക്കെൻ്റെ ഭാര്യയോട് പ്രേമമാണ്, എനിക്കെന്നോട് പ്രേമമുള്ളത് കാരണം എൻ്റെ മക്കളോട് പ്രേമമാണ്, എനിക്കെന്നോട് പ്രേമമുള്ളത് കൊണ്ട് നിങ്ങൾ ഓരോരുത്തരോടും എനിക്ക് പ്രേമം. ഞാൻ ഉയർന്നതുകൊണ്ട് നിങ്ങളെല്ലാവരും ഉയരണം. ഇതാണ് മേ പരമം വച. തുടർന്ന് ഭഗവാൻ പറയുന്നു, ഇഷ്ടോ സിമേ ദൃഢമിതി, ഇഷ്ടോ സിമേ ദൃഢമിതി. ഇത് ഹിമാലയം പോലെ ഉറച്ചതാണ്.
ഭഗവാൻ മറ്റൊരവസരത്തിൽ പറയും ഭഗവത്ഗീതയിൽ, പ്രിയോസി പ്രിയോസി മേ പ്രിയോസി. മേ എന്ന് പറഞ്ഞാൽ ഐ, ഞാൻ. പ്രിയം എന്ന് പറഞ്ഞാൽ ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിൽ ലവ്. പ്രിയോ അസി, അതു നീയാകുന്നു. തത്വമസി എന്നൊക്കെ കേട്ടില്ലേ, യു നീയാകുന്നു. അപ്പൊ ഇംഗ്ലീഷിൽ I love you എന്ന് പറയുന്നതാണ് കൃഷ്ണൻ ഭഗവത്ഗീതയിൽ മേ പ്രിയോസി. പല സ്ഥലങ്ങളായിട്ട് നമുക്കിത് കാണാൻ പറ്റും. ഇവിടെ ഇഷ്ടോസി മേ ദൃഢമതി, എനിക്ക് നിന്നോടുള്ള പ്രേമം ടെമ്പററി അല്ല. നമുക്കെല്ലാവരോടുള്ള പ്രേമം ടെമ്പററി സബ്ജക്റ്റ് ഓറിയന്റഡ് ആണ്. ടെമ്പററി സബ്ജക്റ്റ് ഓറിയന്റഡ് ആണ്. ഈ നമ്മളെ പണ്ഡിറ്റ് വേണ്ടിയുള്ള ഒരു സിനിമ ഇല്ലേ, ആ പണ്ഡിറ്റിനോട് ചോദിച്ചു, പുള്ളിക്കാരനോട് പ്രേമമുള്ള ആൾക്കാരോട് പുള്ളിക്കാരൻ ഡൈവേഴ്സാണ്, രണ്ടാമത് കല്യാണം കഴിച്ചില്ല. അപ്പോൾ ആരുടെയും കല്യാണം കഴിക്കാൻ വേണ്ടി പറഞ്ഞു, എന്താ കല്യാണം കഴിക്കാൻ എന്നെ ഇഷ്ടം എന്ന് ചോദിച്ചു സന്തോഷ് പണ്ഡിറ്റ്. അപ്പോൾ സന്തോഷ് പണ്ഡിറ്റോട് പറയും, എനിക്ക് അങ്ങയുടെ ഈ തമാശ ഇഷ്ടമാണെന്ന് പറയും. അപ്പോൾ തമാശ പറയാണ്ടിരിക്കുമ്പോൾ നിങ്ങൾ എന്നെ ഡൈവേഴ്സ് ചെയ്യുമല്ലേ ചോദിക്കും. അല്ല, എനിക്ക് ഭയങ്കര പ്രേമാണ്, എന്നാൽ കല്യാണം കഴിക്കാൻ പറയും. അപ്പോൾ കല്യാണം സന്തോഷ് പണ്ഡിറ്റ് ചോദിക്കും, എന്താ കാരണം? നിങ്ങളുടെ പല്ല് എനിക്ക് ഭയങ്കര ഇഷ്ടം, അപ്പോൾ ഞാൻ വീണ് പല്ല് പൊട്ടിക്കഴിഞ്ഞാൽ നീ എന്നെ ഡൈവേഴ്സ് ചെയ്യുമല്ലേ ചോദിക്കും. അങ്ങനെ ഓരോ ആളോടും പുള്ളിക്കാരൻ പറയും, ആ സബ്ജക്റ്റിന് ഇന്നല്ലെങ്കിൽ നാളെ നാശം വരുമെന്ന്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കണം, എല്ലാ സ്നേഹവും എല്ലാ ബന്ധങ്ങളും അനിത്യമസുഖം ലോകം ഇമാം പ്രാപ്യ ഭജസ്വമാം. കൃഷ്ണൻ പറയുന്നു, ഇവിടെ ദുഃഖവും പ്രശ്നങ്ങളും കാരണങ്ങളും എല്ലാം താൽക്കാലികമാണ്. അതുകൊണ്ടാരും ആത്മഹത്യയല്ല വേണ്ടത്, അവനവനെ സ്നേഹിച്ച് ജീവിതം മുന്നോട്ട് പോകണം. ഇവിടെ ഭഗവാൻ മാത്രമാണ് പറയുന്നത്, ഇഷ്ടോസിമേ ദൃഢമതി ദൃഢമിതി, പെർമനൻ്റായിട്ട് ഞാൻ നിന്നെ സ്നേഹിക്കാമെന്ന് വേദങ്ങൾ പറയുന്നു. ആജ്ഞാ വിഷ്ണു സജോഷസേമ വർദ്ധന്തു വങ്കിരസഹ. കൃഷ്ണ യജുർവേദമാണിത് പറയുന്നത്. എന്ത്? എന്നിലെ പ്രേമാമൃതത്തെ ഞാനിതാ വികസിപ്പിക്കുന്നു. അപ്പോൾ ഇഷ്ടോസിമേ ദൃഢമിതി, ഞാൻ നിന്നെ സ്നേഹിക്കുന്നത് പെർമനൻ്റായിട്ടാണെന്ന്. അപ്പോൾ കൃഷ്ണൻ്റെ സ്നേഹം പെർമനൻ്റായിട്ട് നമുക്ക് ഭഗവത്ഗീതയിൽ 18-ാമത്തെ അധ്യായത്തിൽ 64-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ റിട്ടേണായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. എന്താണ് ഈ പ്രേമം? മറ്റൊന്നുമല്ല, 700 ശ്ലോകങ്ങളിലൂടെ ഞാൻ പറഞ്ഞിരിക്കുന്ന ലൈഫ് മാനേജ്മെൻറ്റ് തിയറികൾ പഠിച്ച് ജീവിതത്തിൽ പ്രാക്ടിക്കൽ ഹാളാകുന്ന കുടുംബത്തിൽ ഇംപ്ലിമെൻ്റ് ചെയ്യണം. അതാണ് 700 ലൈഫ് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ. അപ്പോൾ തതോ വക്ഷ്യാമി തേ ഹിതം. ഞാനിത് പറയുന്നത് എനിക്കൊന്നും വേണ്ടിയിട്ടല്ല. നമ്മെ പാർത്ഥാർത്ഥ കർത്തവ്യം ത്രിഷു ലോകേഷു കാഞ്ചന നാനാവാപ്തമവാപ്തവ്യം വർത്തയേവ കർമ്മണ. എനിക്കിനി നേടാനായിട്ട് എന്താ ഉള്ളത്? എനിക്ക് നേടിയതേ ഉള്ളൂ, ഞാൻ നേടിയതേ ഉള്ളൂ, ഞാൻ കണ്ടതേ ഉള്ളൂ, നേടാനുള്ളതും എനിക്ക് നേടാനായിക്കൊണ്ടൊന്നുമില്ല. നമ്മെ പാർത്ഥാർത്ഥ ത്രിഷു ലോകേഷു നാനാവാപ്തമവാപ്തവ്യം വർത്തയ്യ. ഞാൻ ഇപ്പോഴും കർമ്മം ചെയ്യുന്നതാണല്ലോ 125 വർഷമായിട്ട്. ഞാൻ പരമാത്മാവായ കൃഷ്ണനാണ്. ഞാൻ കണ്ടതേ ഉള്ളൂ മുഴുവൻ, ഇപ്പോൾ നടക്കുന്നത് മുഴുവൻ ഭൂതഭവ്യ ഭവൻ നാഥ, കഴിഞ്ഞു പോയതിൻ്റെ നാഥൻ ഞാനാണ്, ഇപ്പോഴുള്ളതിൻ്റെയും നാഥൻ ഞാനാണ്, വരാൻ പോകുന്നതിൻ്റെയും നാഥൻ ഞാനാണെന്ന് കൃഷ്ണൻ ഉറപ്പിച്ചു പറയുന്നു. അതുകൊണ്ട് എനിക്കിനി നാടാനൊന്നുമില്ല. പിന്നെ തതോ വക്ഷ്യാമി തേ ഹിതം. ഹിതം ഭഗവാന്റെ ഇഷ്ടം നമ്മളോടാണ്, നിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്, നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് കൃഷ്ണൻ ഇത് പറയുന്നത്. അതുകൊണ്ട് കൃഷ്ണനിൽ ആർക്കെങ്കിലും പ്രേമമുണ്ടെങ്കിൽ അതിൻ്റെ 10,000 ഇരട്ടി തിരിച്ചു തരുന്ന ആ കൃഷ്ണനാണ് പറയുന്നത്. അപ്പം കൃഷ്ണൻ്റെ പ്രേമ പുല്ലാങ്കുഴൽ സംഗീതമാകണം നമ്മുടെ ജീവിതം. ഭഗവാൻ പറയുന്നു ഹിതവചനം, ഭഗവാൻ പറയുന്ന ഹിതവചനം, ഭഗവാൻ പറയുന്ന പ്രിയവചനം. അപ്പോ ശരണമയ്യപ്പ, അവനവൻ്റെ ജീവിതം അവസാന നിമിഷം വരെ മധുവിധുവായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവര് കൃഷ്ണൻ പറഞ്ഞ ഈ 700 ശ്ലോകങ്ങളിലൂടെ ഫോളോ ചെയ്ത് ജീവിക്കണം. അതിന് ഒന്നും വേണ്ട. നാമസങ്കീർത്തനം യസ്യ സർവ പാപപ്രണാശനം, സർവ പാപ. അപ്പോൾ നാമസങ്കീർത്തനം, അപ്പോൾ നാമ ജപ ലയ ലഹരി, ഇതാണ് നമുക്ക് കൃഷ്ണനെ കൊണ്ടു നടക്കാവുന്ന കൃഷ്ണൻ്റെ രൂപം. അതിന് നിത്യവും വിഷ്ണു സഹസ്രനാമം ജപിച്ച് ലയിച്ച് ആ ശക്തി പ്രാണ ഊർജമാക്കി മനഃശക്തിയായി മനോബലമായി കൃഷ്ണനെ എപ്പോഴും ബോധത്തിൽ കൊണ്ടു നടക്കുകയാണെങ്കിൽ സാന്ദ്രാനന്ദ അവബോധാത്മകമനുപമിതം. ഭട്ടതിരിപ്പാട് നാരായണീയം തുടങ്ങുമ്പോൾ തന്നെ പറഞ്ഞില്ലേ, അനങ്ങാത്ത നിഷ്കമ്പം, ഇളകാത്ത തകരാത്ത തകരാത്ത ബുദ്ധി ബോധ സ്വരൂപമായി കൃഷ്ണനെ നമുക്കെപ്പോഴും കൊണ്ടു നടക്കാനായി കൊണ്ട് സാധിക്കണം. അങ്ങനെ ഏറ്റവും നല്ലൊരു ഗൃഹസ്ഥാശ്രമ ജീവിതം നിങ്ങൾക്കെല്ലാവർക്കും ഓഫർ ചെയ്യുന്നു. ഈ മധുര സംഗീതം നുണഞ്ഞ അറിഞ്ഞ ഈ മധുരം നിങ്ങളെല്ലാവർക്കും എത്തിക്കണം. സുഹൃത്തുക്കൾക്ക് എത്തിക്കണം, അച്ഛന് എത്തിക്കണം, അമ്മയ്ക്ക് എത്തിക്കണം, ഭാര്യയ്ക്ക് എത്തിക്കണം, ഭർത്താവിന് എത്തിക്കണം, മക്കൾക്ക് എത്തിക്കണം. അതിന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതണം. എല്ലാ ഗ്രൂപ്പുകളിലേക്കും ഇത് ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും ഈ അമ്പലപ്പുഴ പാൽപ്പായസം എത്തിക്കണം. അത് നിങ്ങൾക്കും എനിക്കും സർവസൗഖ്യപ്രദായകമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു. സ്വാമി ശരണമയ്യപ്പ.